105 വിളിച്ചിരുന്നാ പോലീസ് വണ്ടി വരുന്നേ. കണ്ടോളി, എല്ലാരും കണ്ടോളി, പോലീസ് വണ്ടി.
3 മണിയായാലും ഉറങ്ങാൻ. എന്തിനു പണി?
വെറുതെ ഇരിക്കും.
പറ, ആർക്ക് വിളിച്ചത്?
ആർക്കും വിളിച്ചിട്ടില്ല.
Best your. Hello guys, അപ്പോൾ ഇന്നത്തെ പരിപാടി,
പിസ്ത വെള്ളം കലക്കൽ.
ഇന്നത്തെ സ്പെഷ്യൽ പറയും ഈദ് മുബാറക്ക്.
ഈദ് മുബാറക്ക്.
എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മൾ കുറച്ച് വെള്ളം കലക്കിയിട്ട് പള്ളിക്ക് കൊടുക്കലുണ്ട്, സാധാരണ കൊടുക്കുന്ന പോലെ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങളായിട്ടാണ് ഇന്നത്തെ വീഡിയോ, നമ്മൾ ഫുൾ വ്ളോഗ്. അപ്പോൾ എല്ലാവരും
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റേ ബെല്ലൈക്കൺ കിണിങ്ങിണി മറ്റേ സാധനം നിൽക്കുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ.
വീഡിയോ ഫുള്ളായിട്ടൊക്കെ കാണാം. തുടങ്ങാം, നമുക്ക് തുടങ്ങാം. ഇത് പറക്ക്, ഇതും പറക്ക്. ചെക്കനെത്തി. ഇത് പറക്ക്. തുടങ്ങല്ലേ? നമ്മളെ പരിപാടി തുടങ്ങാൻ പോകട്ടാ. ഇവിടുന്ന് ഉണ്ടാക്കിയ, ഇവിടുന്ന് ഉണ്ടാക്കിയ.
നമ്മളെ ഇവിടുന്ന് ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് വല്ല പള്ളിക്ക് വിടാം. ഇത് പാലൊക്കെ അവിടുന്ന്. വെള്ളം കൊണ്ടോണോ?
ചെമ്പ് കൊടുന്നാ, ചെമ്പ് കൊടുന്നാ.
ചെമ്പ് അപ്പിലോ.
അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കണത് എന്താന്നിപ്പോ പറഞ്ഞുതരാം. പിസ്ത വെള്ളം, milk, apple, robusta, I think അനാറ്, sugar, pista essence കൂടെ ഉണ്ടാവും. ഇതൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ പിസ്ത വെള്ളമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇതിന് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. പൊന്നോടെ ശിവ തുണിയൊക്കെ ഇട്ടിട്ട് ആരാ ജി ചെമ്പ് ടഫിൽ വരുന്നുണ്ട്. ആ മിൽക്ക് മേഡ് എടുക്കണം, മിൽക്ക് മേഡ് എടുക്കണം. ഞാൻ മറന്നു. ഇത് പറക്ക്, ഇത് പറക്ക്. അല്ല മോനെ, മിൽക്ക് മേഡ് മേടിച്ചാ. സ്പീഡാക്ക്, സ്പീഡാക്ക്. സൈലമിയ വെറും ഇങ്ങനെ പെൺകുട്ടികളെ ഉറക്കിയിരിക്കണ നിൽക്കും. ഇവനാ അത്. ഇതാ രാത്രി 3 മണിക്ക് ഉറങ്ങാ. യൂട്യൂബിൽ വരും മക്കളെ. ആ സ്പീഡാക്ക്, സ്പീഡാക്ക്.
പ്ലാസ്റ്റിക് നമ്മള്
എന്താണ് സുഖിയെ? ആപ്പിൾ നോക്കട്ടെ, മധുരം നോക്കട്ടെ.
കവർ ഊരടാ.
433.
മറ്റേത് ഈ കവറൊക്കെ നമ്മൾ വലിച്ചെറിയണം.
ഓ
ശരിയാണ്. എന്നാ ദൂരെ ദൂരെ.
എനിക്കിഷ്ടായിട്ടാ പൂവൊക്കെ ഉള്ള കത്തി. അവിടുത്തെ കത്തി തന്നെയല്ലേ? കയ്യാനിച്ചാ
കണ്ണെനിക്ക് ഹലോ, ഓരോന്ന് ചെയ്യിക്കോ.
ആ പാത്രം എടുത്തോ, അതിലിട്ടാണ് കഴുകിക്കള കുറച്ച്.
അത് കൊണ്ടോയി.
വാ അങ്ങോട്ട് വാ. പൊന്നൂർ വിളിച്ചാ.
ഒരു വന്നിട്ടുള്ളത് ഒന്ന് രണ്ട് ഒന്ന് പറഞ്ഞു.
ടേസ്റ്റ് നോക്കട്ടെ നർസിൽ വന്നിട്ട്. കത്തിയൊക്കെ പൂവൊക്കെ ഉള്ള കത്തി,
പൂവുള്ള കത്തി,
ഫുള്ള് ഫാൻസി കത്തി. വേറെ ഒന്നും ഉണ്ടോ അവൻ്റെ അടുത്ത്? അതാ സുഖിയ കത്തി കൊടുക്ക്.
അതിങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് മറ്റേ സാധനമൊക്കെ വെക്കും. അതിങ്ങനെ നിർത്തുന്ന ടേബിളൊക്കെ വേണം. മരത്തിന്റെ ടേബിൾ ഉണ്ടാ? ഇത് ഞാൻ
ആ പണി തുടങ്ങും, പണി തുടങ്ങും.
കിട്ടിയ പാട് ചാമ്പന്റെ വെച്ചിട്ട് ഇത് അന്നെ ഏൽപ്പിച്ചു. അന്റെ തുള്ളി.
പറ, എന്താ കാണിക്കാൻ പോണേ?
സ്റ്റാർ ഉണ്ട് നിങ്ങള്. അതൊരു മിനിറ്റ്, സ്റ്റാർ ഉണ്ട് കണ. പൊളിച്ചില്ലേ?
അങ്ങനെ സ്പെഷ്യലാട്ടാ, ഞാൻ അപ്പളാ ശ്രദ്ധിക്കണേ. നിങ്ങൾ കണ്ടിക്കണ ഗൈസ്, ഇത് സ്റ്റാർ അല്ലടാ, ഇത് മറ്റേ ആ വെള്ള പൂ മാതിരി ഉണ്ട്.
ആ
വെള്ളപ്പൂവാ, പേരൊന്നും അറിയില്ല.
എന്താണ് അതിന്റെ പേര്? ആ
ആ പഴ.
എന്താണ് അൻസാറാണ്ടാ പറഞ്ഞ പഴം മേടിക്കാന്? ആയിക്കോട്ടെ.
മോനെ, പഴം ഞാൻ കണ്ടിട്ടില്ല, റോബസ്റ്റ് ഞാൻ കണ്ടിട്ടില്ല. ഈ ഐഡിയ അൻസാറിന് കേട്ടാ.
എടാ ഞാൻ
How to cut apple.
Cutting board ഒന്നുമില്ല.
വിത്ത് കുനൂന.
എടാ കട്ടിംഗ് ബോർഡ് എടുത്ത് തുറന്നോട്ടാ. പൂവുള്ള കത്തിയും.
അതാ മെയിൻ പേരുണ്ട്.
ആ ഇവനാണ് പള്ളിന്റെ അവിടുത്തെ കിങ്. ഓന്റെ നടത്തം നോക്കി നിങ്ങള്. ഇനി വായ തുറന്നാല് ആ ശരിക്കും രാജാവായി. ഏതാ എന്താ
എന്താ അല്ല പഴം പഴുത്തായിരുന്നു.
അവിടെ കേക്ക് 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 അത് കേക്കണടാ,
ഇത് പഴുത്തിട്ട്
കേക്ക് തൊലിച്ച് കേക്ക്.
ഇതിലിടാനുള്ള കേക്കണോ?
അത് പഴുപോയി.
അല്ല അവിടെ
ഇടാണല്ലേ കേക്ക, അത് തിന്നാളെ.
അല്ലെങ്കിൽ പഴം ഇടണം.
കേക്കടാ, അത് തിന്നു കഴിഞ്ഞാൽ മറ്റേ കേക്ക്
പത്തണം.
ഇതിലിടാനുള്ളടാ റോബസ്റ്റ്.
ഇതിനുള്ളിൽ ഇത് വരുന്നേ.
എടാ കേക്കണടാ പൊട്ടാ, ഇതിലിടാനുള്ളതാണ്.
അവിടെ പൊട്ട ആപ്പിള് കേക്ക്
ആപ്പിൾ ഞങ്ങള് കേക്കിതാ നോക്ക്.
ആപ്പിള് കേൾക്കണം, പക്ഷെ ഇത് കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ.
അത് കേക്കണടാ, ഇതിലിടാനുള്ളതുകൊണ്ട് കേക്കണോ? അല്ലെങ്കിൽ തിന്നണാണ് പ്രശ്നമില്ലേ പൊട്ട.
ഇതിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന കേക്കലുണ്ടാ?
അങ്ങനെ യൂട്യൂബ്
അയ്യാ കേക്ക് കൂടി ഓന്റെ വർത്താനം നോക്കണ്ട. കേക്ക് കൊടുക്കടാ സെലിമ, ഓനെ കൊന്നു കൊടുക്ക്.
ആ കുഴപ്പമൊന്നുമില്ല, എന്നിട്ടല്ലേ.
ചെല്ലടാ, കേക്കി കൊടുക്ക്.
വേഗം വേഗം
സെലിം ഷാനിലെ പണി എടുത്തോട് ഷാനിലെ. കട്ടി കട്ടി കട്ടി. എടാ ആപ്പിള് കഴിഞ്ഞ് ഇനി അടുത്ത പഴം കഴിക്കാം.
പഴം കേക്കിട്ട് വേണേ.
നല്ലപോലെ കേക്കാ.
ഒരു കത്തിയും കൂടി. നല്ല പണിയാനോ?
എടാ ഇവിടെ കത്തില്ല.
സെലിം ഓനെ പൊന്ന് കൊടുക്കടാ.
കിട്ടിയാ കിട്ടിയാ കിട്ടിയാ.
ഇല്ല ഇല്ല ഇല്ല.
ഇത് തൊലിച്ചെടുത്താളാ, ഓൻ കഴിക്കോളും.
ഇവരെ ആ എടുത്ത് മൊത്തം തിന്നു.
തിന്നണ്ട തിന്നണ്ട, കേക്കടാ
പൂട്ട് പൂട്ട് ഒട്ടിക്കാ ഒട്ടിക്ക് അതിന്റെ ഉള്ളിൽ വെച്ചാ
അല്ല അല്ല,
എല്ലാരും കേക്കണ്ടേ?
കേക്കിയതന്നെ.
കേക്കി കേക്കി
കേക്കടാ. ഇവനെ പഴം കേൾക്കാൻ പോയ ആള്
ഞാൻ പറഞ്ഞ
പഴം കേൾക്കാൻ പോയിക്കണേ. ഇല്ല
ആ കേക്ക് ഇങ്ങനെ ആട്ട്.
ചില വെറുതെ അല്ലേ ഈ സ്റ്റിക്കർ നോക്കാം.
മതി മുട്ട എങ്ങണ്ടായോ?
എവിടെ?
നമുക്ക് അറിയടാ പിന്നെ.
ആറ്റിറ്റ്യൂഡ് നസീഫ്. ഈ ഇടവഴി കൂടെ വരേണ്ട ആളാണല്ലോ മറ്റോനി. മറ്റോനെ കാണില്ല. എന്താണ് കാക്ക കാട്ടാൻ പോണേ? കസ്കസ് കഴിക്കാ. എന്താ കസ്കസ് കഴിക്കാ?
അത് കേട്ടാ വെറുതെ അല്ല എന്റെ വീഡിയോ ഒന്നും വൈറലാവാത്തത്.
ഫുള്ള് മറ്റതാണ്.
എടാ കുലൂനാക്ക്
ചാടിയ കണ്ടോ?
എന്താണ്
കട്ട് പൊട്ടന്മാരെ.
ഇതെന്തത്?
മൂപ്പര് തൊള്ളയിട്ടിട്ട് തുപ്പി മാറി.
എന്താ
ഇത് ശരിയല്ലട്ടാ.
ചമച്ച് തുപ്പണ? ഇതാണ് ഇപ്പൊ കൊടുക്കല്. ഞാൻ കട്ടിടണ്ട ഏത് സാധനവും.
നസീഫിന്റെ കട്ടിങ് നോക്ക് നിങ്ങള്.
ഏറ്റവും കൂടുതൽ കട്ട് ചെയ്ത ഞാനാണ്.
ആ ഇങ്ങനെ കട്ട് ചെയ്യപ്പോ നമ്മക്ക് പറ്റുള്ളൂ.
ഇതൊന്ന് കൊടുക്കണോ?
എന്തോ ഒരു ചോര,
ആ
ചോര പൊടിഞ്ഞു. അഥവാ എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിലോ?
നല്ല കാര്യത്തിന് ചോര പൊടിയണ നല്ലതാ. നല്ല കാര്യത്തിന് ചോര പൊടിയണ നല്ലതാ.
പൊന്നു പറഞ്ഞേ ഒതു വർക്കാനുള്ളതാണ് നീ.
ഒതുവോ? ഒന്നും എടുക്കലാണ്ട പൊട്ട.
എന്താ അറക്കലപ്പോ?
എടാ പൊന്നിച്ച് കൊറേ കളഞ്ഞടാ.
എന്താ അറക്കല്?
ആ
ബഫലോ Buffalo buffalo.
പോത്ത് അല്ലേ?
അല്ലല്ല,
പോത്ത്
അതല്ല, അതിനെന്താ പറയാ?
അതിനെന്താ പറയാ? പഠിച്ചിട്ടോ?
പിന്നല്ല, സ്വദേശി ദസി പോയിക്കണ്ട.
സ്വദേശി ദർസ്.
സർട്ടിഫിക്കറ്റ് ഇട്ടില്ലടോ.
നല്ലതും പോയതാ അവിടെ. ഒരാള് പഴം പിടിച്ചിക്കണ്.
അല്ല
പോയതൊക്കെ നല്ലത്. അഞ്ച് അക്കൗണ്ട് ഉണ്ട്, അപ്പിലൊക്കെ അഞ്ച് അക്കൗണ്ട് ഉണ്ട്. അവിടെ എല്ലാരും കൂടി ഇങ്ങനെ വിളിച്ചു വിട്ടതന്നെ പരിപാടി.
അത്രേ ഉള്ളൂ,
ഇൻസൾട്ടാണ് മുലരി, ലോകത്തെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്.
അത്രേ ഉള്ളൂ.
ഇൻസൾട്ട് ആയവനാണ് രക്ഷപ്പെട്ടിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ, അത് മതി.
നസീഫൊക്കെ എത്ര രക്ഷപ്പെട്ടാ.
പിന്നല്ല, ഞാനൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ടല്ലോ.
പക്ഷേ ഉണ്ടല്ലോ
ഒരു ബാക്ക് അടിച്ചത്.
കണ്ടില്ല
കാണൂ, ഒന്നും മറക്കണ്ട, എല്ലാത്തിലൂടെ കണ്ണുണ്ട്.
ദിൽഷ എന്താ മുണ്ടാത്തേ? ദിൽഷ തിന്നോ? പായസം അല്ല,
പിസ്ത വെള്ളം, പിസ്ത വെള്ളം വിത്ത് ഫ്രൂട്ട്സ്.
പിസ്ത പിസ്ത. How to cut അനാർ. ഒരു കയ്യിലെടുക്കാം, ഞാൻ മേലെ ഇങ്ങനെ കൊട്ടി കൊടുക്കാം. അങ്ങനല്ലടാ, അങ്ങനല്ലേ?
രണ്ട് പ്രയാസമുള്ള രണ്ട് ഫ്രൂട്ട്സാണ്. ഒന്ന് അനാറും.
മേലെ ഇങ്ങനെ ടാപ്പ് ചെയ്താ മതി.
അങ്ങനല്ല,
അത് വേണ്ട, ഇതിലോട്ട്
അല്ലേടേ.
കൊറേ വീണ്.
അങ്ങനല്ല, ഇത് പവറിലടി.
പാകമായിട്ട് പാകമായിട്ട്. ആദ്യം
സ്വത്ത ഇങ്ങനെ പിടിക്കുക.
പാല് കേടായിട്ടൊന്നുമില്ലല്ലോ.
ആദ്യം നാല് സൈഡ് അടിക്ക്.
എടാ ആപ്പിൾ അങ്ങോട്ട് എടുത്താളടാ.
450.
സ്പീഡാക്കി, ഇതും കൂടി കഴിഞ്ഞാ പോവാ.
200-ന് മൂന്നല്ലേ?
200 3 4 ഡ്രോപ്പ്.
300.
കവർ പേജിൽ ഫോട്ടോ എടുക്കാൻ പോവാ.
ആ കട്ടിംഗ് ബോർഡ് വെച്ചതാ.
കട്ടിങ് ബോർഡ് താ.
അവിടുന്ന് ഒരാള് തുടങ്ങി.
അടുക്ക് ഞാൻ ഇതാക്കട്ടെ.
അങ്ങനെ ചെയ്യണ്ട, അങ്ങനെ ചെയ്യണ്ട.
ഇവള് പായൊന്നും കാണിക്കണില്ല. ആപ്പിളുണ്ട്.
എന്താണ്?
യൂട്യൂബ് ക്ലാസ് ഏത് ക്രിസ്റ്റോക്സ് നോക്കട്ടെ.
ആപ്പിൾ മാത്രല്ലേ ഉള്ളൂ. ആപ്പിളും അനാറും ഇടും, കസ്കസും ഇടും.
പഴം നമുക്ക് തിന്നാം.
പൊന്നു പഴ ഇടണ്ടാ? പഴ ഇടണോ?
വേണ്ടാന്നാണ് എന്റെ ഒരു ഇത്. അലുമിനിയ പോവാ.
പഴ വേണ്ടടാ.
വേണ്ട. ഒരു ഗ്ലാസ് എടുത്താ.
ഇന്നാളത്തെ അങ്ങനെ കേടന്നേ, ഇന്നാളത്തെ അങ്ങനെ കേടന്നേ ചോയ.
അന്ന് നാളേക്കില്ലേ?
ആ, നാളെ ഉണ്ടായിരുന്നു.
ആടാ കട്ടുണ്ടോണ്. കഴിഞ്ഞു കഴിഞ്ഞു, വാ വാ നസീബ് വാ, സാധനം എടുത്തോ. ഇതാട്ട് ഒന്നുണ്ട്. അങ്ങനെ പള്ളിക്ക് പോകട്ടാ. ബാക്കി പരിപാടി പള്ളിയിൽ നിന്ന്. പാലോ സിഫേ സിഫാണ്. വീട്ടിൽ നിന്ന് ഒരു 50 മീറ്റർ നടന്നാൽ നമ്മൾ പള്ളിയെത്തി. ഇതാണ് നമ്മുടെ പള്ളി. This is the way to the Masjid of ours.
അത് കിട്ടിയിട്ടാ വാങ്ങണ. റെസ്റ്റോറന്റിൽ നല്ല ഒരു പാക്കറ്റ് കണ്ടില്ലേ? അത് കിട്ടിയാ കിട്ടാ.
8 മണിക്കല്ലേ? അരമണിക്കൂർ കൊണ്ട് സെറ്റാക്കാം. പോവാ വാ. എന്തൊക്കെ അത്ര ട്രൗസർ ഇടണ വാ. അസ്സലാമു അലൈക്കും. പാൽ ഓൺ കൊടുക്കും, കൈ.
കൊറെ പാൽ പോവും.
ആരുടെ? അടുത്ത പരിപാടി ആപ്പിൾ കൊട്ടലേ.
ഞാൻ അവൻ നടന്നു വരുന്നു.
എന്താ രണ്ട് ജഗ്ഗും.
പഞ്ചസാര വേണ്ടിയവർക്ക് ഇതിൽ ഓരോ സ്പൂൺ കൊടുക്കാം.
ഓടിയാ വിടുന്നു. ഒന്നും ബാക്കി ഉണ്ടാവില്ല. ഈ ശീലവും തീലും ഡ്രസ്സ് എടുത്തിക്കണ ഫണ്ട് വന്നതിന് ശേഷമാണ്.
ടീഷർട്ടൊക്കെ എന്ത് കണ്ടിട്ട് എടുത്ത് 550 റുപ്യ അതിന് എടുക്കാൻ വിചാരിച്ചിട്ട്.
ഫണ്ട് ചെയ്യും തോന്നുന്നു. ഇനി പഞ്ചസാര മേടിക്കണ്ടേ? ലാസ്റ്റ് എന്തെങ്കിലും വന്നാന്ന് ഇതാക്കാൻ.
എത്ര മുക്കി?
വിത്തൗട്ട്.
ടേസ്റ്റ് നോക്കാനാട്ടാ.
വിത്തൗട്ട്. ഷുഗർ വാട്ടർ അല്ലേ?
ഞാനും വിത്തൗട്ട് ആകുമ്പോ ഇത് കണ്ടിട്ടൊക്കെ ഛർദിക്കാൻ വരും.
പഞ്ചസാര ഒന്ന് മേടിച്ചോ.
എന്താല്ലേ, പഞ്ചസാര വെള്ളത്തിൽ കലക്കിയപ്പോ ഈ കളറായിട്ടാ. അപ്പൊ പഞ്ചസാരൊക്കെ മാക്സിമം ഒഴിവാക്കുക.
ഞാൻ നിർത്തി.
ഇതൊക്കെ കേടാട്ടാ.
ഇനി വെള്ളം ഒഴിക്ക്, വെള്ളം ഒഴിക്ക്.
കേടല്ല, ഡേറ്റ് എന്ത് ചെയ്യാ?
അതാ.
ഇതാണ് സുഖം പിടിക്കാൻ. കണ്ടാ കണ്ടാ.
എടാ, ഇനി വെള്ളം വേണം.
അപ്പൊ നമ്മളെ പരിപാടി കഴിഞ്ഞു ഗൈസ്. ഇനി നേരെ പള്ളിക്ക്.
ലൈസൻസ് വെച്ചോ.
പെട്ടെന്ന് മാറ്റിയിട്ട് പെട്ടെന്ന് പോരെ. നിസ്കാരം തുടങ്ങാനായി.
കുല്ലുക്കും ലി ആദം, നിങ്ങളെല്ലാവരും ആദമിൽ നിന്നുള്ളതാണ്. വ ആദം മിൻ തുറാബ്, ആദം മണ്ണിൽ നിന്നുള്ളതാണ്. എന്നിട്ട് മുസ്തഫ നബി തങ്ങൾ പറയുന്നു, അക്രമ.
ഇതാരെന്നാ?
ഇത് ബ്ലാക്ക് പാന്റ് ഇഞ്ചാണോ?
ഇതാരെന്നാ?
നിന്നെ ട്രൂ വന്ന.
ട്രൂ വന്നേ.
പക്ഷെ ട്രൂ പോയി.
ട്രൂ പോയി.
പോയി,
പക്ഷെ ട്രൂ എന്ന് ജയിച്ചു.
തന്നു പോയി.
ഇതോട് രസണ്ടാ രസണ്ടാ.
ചീരാൻ പറ്റും ഇവിടെ.
ഇതെന്ത് ഓട്ടോറിക്ഷക്കാര് നിർത്താ?
ഇതെന്ത് കാക്കിയാ?
വണ്ടി ഓടിക്കാൻ പോയിക്കോ.
രണ്ടാളും നിന്നാ നോക്കട്ടെ.
കഴിഞ്ഞ പ്രാവശ്യം നീ നിനക്കിട്ട് ശാന്തന, കഴിഞ്ഞ പ്രാവശ്യം അമ്മക്ക് ഇട്ടു.
എന്തേ മധുര? അത്ര മധുരൊക്കെ മതി. മധുര അത്ര നല്ലതല്ല. എന്താ പാട്? മതി. വെള്ളം എന്താ പാട്? കഴിഞ്ഞപ്പാ വെള്ളം കഴിഞ്ഞി, വെള്ളം കഴിഞ്ഞി. അസങ്കാക്ക കൊടുക്കേ. വെള്ളം എന്താ പാട്? തിലോടെ തിലോടെ വെള്ളം കഴിച്ചാരാ?
വെള്ളം മുക്കി പൈസ മുക്കി.
പൈസ മുക്കിയത് അവരെ മൂന്നാൾക്കാർ രാത്രി ആരെങ്കിലും
ബാക്കി 500 റുപ്യ ഉണ്ട്.
വെള്ളം
ബാക്കി 300 റുപ്യ മുങ്ങിളി.
മുക്കി, വെള്ളം തികഞ്ഞില്ല.
1000 ഇന്നലെ ഷോർട്ട്.
ഇത്രയൊന്നും കാലം ഞാൻ നടത്തിയിട്ട് ഇവിടെ എല്ലാം.
മധുരണ്ടാ? മധുരണ്ടാ? ചെരുപ്പ് നോക്ക്. ചെരുപ്പ് ഇപ്പളാ ശ്രദ്ധിച്ചേ.
എന്തിനാ മുത്ത ഞാൻ അല്ല, 5 3 എടുത്തില്ല.
എനിക്ക് വേറെ മുത്ത രണ്ട് ഷർട്ട് ചെയ്യാം, വേറെ രണ്ട് ഷർട്ട് ചെയ്യാം. അവിടെ മൂന്ന് ഷർട്ട് ഞാനാ.
അപ്പൊ എനിക്ക് വേറെ എന്തെങ്കിലും ഇട്ടാ പോരെ? പിന്നെ
ഈ
തറക്കം തറക്കം മറ്റേ
പറയുന്ന പന്തി മൂന്ന് ഷർട്ട് എടുത്തിക്കണേ. എന്നിട്ട് ഞാൻ എടുത്ത മഞ്ഞനാണ്.
അല്ല, എനിക്ക് ആ മറ്റേ ഇട്ടാ പോരെ?
ചെരുപ്പ് നോക്ക്, രണ്ടാളും ഒരേ ചെരുപ്പ്.
കോമഡി.
ഒരു മഞ്ഞ അവിടെ.
ആ ചോപ്പിട്ടാ പോരെ?
ഒരു ലൈറ്റ് മഞ്ഞതാ. ഞാനാ മഞ്ഞ
ഇതാണ് നസീർ എടുത്തെടുത്ത ഷർട്ട്. സഫ എടുത്ത ഷർട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് ഞങ്ങള് ധരിക്കുന്നതാണ്.
Shirt shirt shirt
shirt യാ ലുക്ക്.
ലുക്ക്.
ഒരു ഫോട്ടോ.
അസർപ്പുന്റെ മോന്, ദൂരമില്ലാത്ത മോന്.
പള്ളി വന്നിട്ടില്ല.
കാണുന്നുണ്ടെങ്കിൽ ഇത് കാണാം.
നിസ്കരിക്കാണെന്നറിയാ.
പള്ളിക്ക് വന്നില്ലടാ മോസിന്റെ മോന്.
അടാ നിസ്കരിച്ചിക്കണ്, പള്ളിക്ക് വന്നില്ല, നമ്മളെ പള്ളിക്ക് വന്നില്ല.
സ്വന്തം പള്ളിക്ക് വന്നില്ല, ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ട് പള്ളിക്ക് വന്നില്ല.
സ്പീഡായിരുന്നു.
പറ്റ മോശാടാ.
അത് വളരെ സ്പീഡ്.
ഇനിയിപ്പോ ഉസ്താദിനെ പറഞ്ഞു, അനി ഉസ്താദിനെ കുറ്റം പറയണ്.
അടിപൊളിയായി ഡ്രസ്.
ഇവിടൊക്കെ കൊണ്ടയിലല്ലേ?
ഇവളെ മര്യാദ ഡ്രസ് ഇട്ടല്ല
കൊണ്ടയില് 8:30.
അല്ലേ? രസം നല്ല കളർ കോമ്പുണ്ട്.
ഞാൻ ഇവിടെ ഒരക്കത്ത്
ഞങ്ങള് കറക്റ്റ് ടൈം പറയാം. ഞങ്ങളെ പള്ളിക്കാർ, നിങ്ങള് പള്ളിക്കാർ 8 മണിയാകുമ്പോ വരണ അവസ്ഥ പറഞ്ഞു.
8 മണി പറഞ്ഞ് 8:15 തുടങ്ങി.
ഇന്നലെ വെള്ളിയാഴ്ച ഉസ്താദ് പള്ളിക്ക് പറഞ്ഞെന്താ?
8:15 തുടങ്ങി.
8 മണിക്കല്ലേ തുടങ്ങിയത്.
8:15 നിസ്കാരം തുടങ്ങി.
8 മണി പുസ്തകം വരാൻ പറഞ്ഞ
ആ 8:15 തുടങ്ങി.
8 മണിക്ക് നിസ്കാരം എന്ന് പറഞ്ഞു.
അന്റെ തെറ്റി.
8 മണിക്ക് തുടങ്ങും.
അസങ്ങാക്ക് അപ്പം വന്നില്ല. പള്ളിക്കന്നെ വന്നിട്ടില്ല. ഇതാ പെനു പെനു.
പള്ളിക്ക് വന്നിട്ട് ഞാൻ അറിയരുത്.
ഈ
കബറും പോയിട്ട്
എന്താണ്
ഇത് യൂട്യൂബിൽ വരും മോനെ. ഇജ്ജ് പള്ളി കയറാത്ത.
പള്ളിക്ക് വന്നിട്ട് ആ പള്ളി അങ്ങനെയൊക്കെ
ഞങ്ങളെ പള്ളി വന്നിട്ടില്ല. ഞങ്ങളെ പള്ളി വന്നിട്ടില്ല. ഞങ്ങളെ പള്ളി വന്നിട്ടില്ല.
നിങ്ങളെ പള്ളി കണ്ടിട്ടില്ല, ഞങ്ങൾ ഞങ്ങളെ പള്ളി കയറിയിരിക്കണ് പോരെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഉസ്താദ് വളരെ മോശമാണ്.
അസറൊക്കെ കാണും,
എനിക്ക് വഴിക്ക് രണ്ട് മാലുണ്ടോ? എനിക്ക് വഴിക്ക് രണ്ട് മാലുണ്ട്.
അസറൊക്കെ കാണും. ആ ഇപ്പൊ അങ്ങനെയൊക്കെ പറയാം. പോയിക്കോ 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 പോയിക്കോളി.
ഞങ്ങൾ അവിടുന്ന് ഇവിടെ പോകണല്ലോ, എല്ലായിടത്തും പോവാൻ വണ്ടി വരും.
ടാറ്റ ടാറ്റ ടാറ്റ. പോയി കബറുമ്പോ പോയിട്ടോ. കബറൊന്നല്ലേ ഉള്ളൂ, പോയിട്ട് വാ.
കബറ് ഇപ്പൊ അവിടുന്ന് 3 മണി ഒരു തനിയുള്ളൂ.
സൈമനെ അസുറൊക്കെ കാണുന്നത്. ഗൈസ്, ഇതാണ് ചകിരിപ്പറമ്പ് ടീം. ഇത് ടീം നാട്ടിലെ ഗ്യാങ്. അവിടെ നിൽക്കുന്ന ടീമാണ്
1200 കൊടുത്തൊരു വാങ്ങി.
ദുനിയാവ്. അങ്ങനെ എത്ര എത്ര ടീമുകൾ. പഠച്ചോനെ, ഇതൊക്കെ ഇവിടെ ഉള്ള ശബ്ദം ഉണ്ടാക്കല്ലേ. ആപ്പ പോയി. എടത് വണ്ടി പോണടത്.
ക്യാമറന്റെ ഉള്ളിലേക്ക് കയറി തരാമല്ലോ എല്ലാരും കൂടി.
പൊന്നിന്റെ
വന്നിക്കടാ.
പൊന്നിന്റെ
ഇട്ടാലും കിട്ടൂല, ഉണ്ടാവുള്ളൂ.
പൊന്നോ പാപ്പ പോയേടാ അവിടുന്ന്.
ആ റെഡി റെഡി.
പൊന്നിന്റെ പേരിന് മുന്നിൽ ഒച്ചപ്പാടുണ്ടാക്കിയതിന് ഫോട്ടോ എടുക്കാൻ വേണ്ടി എല്ലാരും പാടെ ഒച്ചപ്പാടുണ്ടാക്കിയില്ലേ? അതിന് പൊന്നിന്റെ ഇപ്പൊ പോലീസിനെ വിളിച്ചു. 101.
അത് ആംബുലൻസ് ആണ് പമ്മി.
മൂപ്പർക്ക് നമ്പർ മാറിയാന്ന് തോന്നുന്നുണ്ട്. മൂപ്പർക്ക് നമ്പർ 101 വിളിച്ചിട്ട് പോലീസ് വണ്ടി വരുന്നേ. കണ്ടോളി, എല്ലാരും കണ്ടോളി പോലീസ് വണ്ടി. മമ്മാലാക്കന്റെ വരെ കാണാ കേറ്റണേ. എല്ലാരും കണ്ടോളി, മമ്മാലാക്ക വിളിച്ചിട്ട് വന്നാണ്.
നിർത്തി നിർത്തി നിർത്തി.
അത് പിടിച്ച് പിടിച്ചിട്ടാ.